ഖേദം പ്രകടിപ്പിച്ച മോഹൻലാലിന്റെ ഇമേജ് തകർന്നെന്ന് ഡീൻ കുര്യാക്കോസ് എംപി. മോഹൻലാൽ എത്ര ചെറുതായി പോയി, മോഹൻലാലിന്റെ ഇമേജ് തകർന്നു. എമ്പുരാൻ സിനിമ ഇറങ്ങിയപ്പോൾ മോഹൻലാലിന്റെ ഇമേജ് വളരെ വലുതായിരുന്നു. ഖേദം പ്രകടിപ്പിച്ചതോടെ ഇമേജ് തകർന്നു. മോഹൻലാലിനെ പോലെ ആരാധിക്കപ്പെടുന്ന അഭിനേതാക്കൾ ആരെയാണ് ഭയപ്പെടുന്നത്? ആർഎസ്എസ് എത്രത്തോളം മാനസികമായി പീഡിപ്പിക്കുന്നുവെന്നും വ്യക്തം. ഇന്ദിരാഗാന്ധിക്കെതിരെയും ജവഹർലാൽ നെഹ്റുവിനെ മോശമാക്കിയും എത്ര സിനിമകൾ ഉണ്ടാക്കി. കോൺഗ്രസ് നേതാക്കൾ എത്ര പേർ വിമർശനവുമായി രംഗത്ത് വന്നുവെന്നും ഡീൻ പറഞ്ഞു.
തീർച്ചയായിട്ടും ഈ അടുത്ത നാളിൽ തന്നെ ഞാൻ രണ്ട് സിനിമകൾ കാണുകയുണ്ടായി. OTTയിലാണ്. ഒന്ന് എമർജൻസി എന്ന് പറയുന്ന ഒരു സിനിമ, അതോടൊപ്പം തന്നെ ആർട്ടിക്കിൾ 370. ഇങ്ങനെ നിരവധി ചലച്ചിത്രങ്ങൾ BJPയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അവർക്ക് രാഷ്ട്രീയപരമായ നേട്ടമുണ്ടാക്കാൻ സ്ഥാനത്തും അസ്ഥാനത്തുമല്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെയും അതിൻ്റെ നേതാക്കന്മാരെയും ഒക്കെ മരണപ്പെട്ടു പോയ ശ്രീമതി ഇന്ദിരാഗാന്ധി ഉൾപ്പെടെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ഉൾപ്പെടെയുള്ള ആളുകളെല്ലാം കുറ്റപ്പെടുത്തിക്കൊണ്ട് അനാവശ്യ പ്രചരണം നടത്തിക്കൊണ്ട് അവരുടെ രാഷ്ട്രീയ പ്രോപ്പഗണ്ട വിജയിപ്പിക്കുന്നതിന് വേണ്ടി പുറത്തിറക്കിയ സിനിമകളാണിതെല്ലാം. ഒരു കോൺഗ്രസ് നേതാവ് പോലും ഇതിനെതിരെ ഒരു ശബ്ദമുയർത്തിയിട്ടില്ല. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് സംരക്ഷിക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ അതിൻ്റെ പേരിൽ പല വിധത്തിലും കോൺഗ്രസ് പാർട്ടിയെ ഇവർ വേട്ടയാടിയിട്ടുണ്ട്. സർക്കാരിൻ്റെ അധികാരം ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആ വിധത്തിലുള്ള ആ ഒരു കാര്യങ്ങളൊക്കെ അവർ ചെയ്തു തീർത്തിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന മലയാള ചലച്ചിത്രം ഏറ്റവും മനോഹരമായ നിലയിൽ ഗോദ്ര സംഭവം ഉൾപ്പെടെ ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അക്കാര്യത്തിൽ ന്യൂനപക്ഷ പീഡനം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ BJP നേതൃത്വം വഹിച്ചതായ പങ്ക് അത് കാണിച്ചുകൊണ്ട് തന്നെയാണ് ആ സിനിമ പുറത്തിറക്കിയത്. എനിക്ക് മനസ്സിലാക്കാൻ കഴിയാത്തത് മോഹൻലാലിനെ പോലെയുള്ള ഏറ്റവും ആരാധിക്കപ്പെടുന്ന അഭിനേതാക്കൾ ആരെയാണ് ഭയക്കുന്നത്? സത്യത്തിൽ ഈ സിനിമ പുറത്തിറങ്ങിയപ്പോൾ മോഹൻലാലിനുണ്ടായിരുന്ന ആ ഒരു ഇമേജ് ഇന്ന് അദ്ദേഹം ഖേദപ്രകടനം നടത്തുക വഴിയായി ഏറ്റവും താഴെ തലത്തിലേക്ക് അത് ചുരുങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്ര ചെറുതായി പോയിരിക്കുന്നു അദ്ദേഹം എന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.